അനിയത്തി വിനീതയാണ്. വണ്ടി എടുക്ക്, എളുപ്പമാവട്ടെ. സ്റ്റാർട്ട് ചെയ്.
നീ വേഗം കയറ്.
ആ കേറി വിട്ടോ, വേഗമാവട്ടെ.
ഒന്ന് വേഗം പോ.
ഇതുവഴിയായിരിക്കും പോയത്, അങ്ങോട്ട് വിട്ടോ, വിട്.
അപ്പൂട്ടാ, അവൾ ഓട്ടോറിക്ഷയിൽ എങ്ങോട്ടോ പോയി.
ഏ
അതിന് നമ്മളെന്തിനാ ഇങ്ങനെ ഭയപ്പെട്ടത്?
ഭയപ്പെടണം. ദേ, അവൾ എല്ലാ പ്രാവശ്യവും ഒരേ ഓട്ടോയിലാണ് യാത്ര ചെയ്യുന്നത്. മുരളി എന്നാ ഓട്ടോക്കാരൻ്റെ പേര്. അന്യജാതിക്കാരനാ. അവർ തമ്മിൽ അടുപ്പമുണ്ട്, അതെനിക്കറിയാം. നിന്നെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയാ ഇതുവരെ ഞാനത് പറയാതിരുന്നത്. ദേ, നീ ചെറുക്കൻ്റെ കാര്യം പറയുമ്പോഴൊക്കെ വിനീതയ്ക്ക് കല്യാണം ഇഷ്ടമാണോന്ന് ഞാൻ ചോദിച്ചത് വെറുതെ അല്ല.
ഈശ്വര, അപ്പൂട്ടാ, ഇത് സത്യമാണേ ഞാൻ എന്ത് ചെയ്യൂടാ?
ഏയ്.
ഓ ഭാഗ്യം, ക്ലച്ച് പിടിക്കാൻ ഞാൻ പെട്ട പാടേ. ഓ
അയ്യോ, ഞാനിനി എങ്ങനെ വീട്ടിലേക്ക് കയറി ചെല്ലും? ഞാൻ എങ്ങനെ കൊച്ചേട്ടന്റെ മുഖത്ത് നോക്കും? ഈ ആറ്റിലെങ്ങനെ ചാടി ചാവുന്നതാ നല്ലത്.
എന്റെ പൊന്നിങ്ങനെ കിടന്ന് കരയാതെ ധൈര്യമായിട്ടിരിക്ക്. ഇന്നല്ലെങ്കിൽ നാളെ അവരിത് അറിയേണ്ടതല്ലേ. ഇതല്പം നേരത്തെ ആയിപ്പോയി, സാരമില്ല.
വെറുതെ റോഡിൽ നിന്ന് എന്റെ പിന്നാലെ വന്ന് മിമിക്രിയും കാണിച്ചിട്ട് ഇപ്പൊ പറയുന്ന സാരമില്ലെന്ന്. ഞാൻ ചാവും, ഞാൻ തീർച്ചയായിട്ടും ചത്തുകളയും.
നിക്കടി. അല്ല, നിനക്ക് എത്ര മണി വരെയാ ക്ലാസ്?
ഇന്ന് കുറച്ച് ലേറ്റായി പോയി.
ഇതിപ്പോ കുറച്ചു ദിവസം ആയല്ലോ നിന്റെ ലേറ്റ്.
അത് പിന്നെ ആ സദാശിവ സാറ്
സദാശിവൻ സാറ്?
നിക്കാൻ പറഞ്ഞു.
ആഹാ, അങ്ങനെ ഏതവൻ പറഞ്ഞാലും നീ അങ്ങ് നിക്കുവോ? ദേ, എനിക്കൊന്നും പിടിക്കുന്നില്ല, ഞാൻ പറഞ്ഞേക്കാം. കുറച്ചു ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു. എടി, ഈ പ്രായം കഴിഞ്ഞു തന്നെ ഞാനും ഇതുവരെ വന്നത്.
അമ്മ, ഞാൻ
ഒരക്ഷരം ഇങ്ങോട്ട് പറയണ്ട. അല്ല, നീ എന്തു ഭാവിച്ചാ? പെമ്പിള്ളേരായാലേ അവനവനെ കുറിച്ചൊരു ബോധം വേണോടി.
വഴി തെറ്റിപ്പോവാൻ എളുപ്പമാ, പക്ഷെ തെറ്റിപ്പോയാലുണ്ടല്ലോ തെറ്റിപ്പോയതാ. ആവേശത്തിന് പലതും തോന്നും. എടുത്തിയാടിയ പിന്നെ പത്ത് ആവേശം വന്നാലും കരക്കേറാൻ പറ്റത്തില്ല. അത് ഓർമ്മ വേണം. സ്നേഹം കാണിക്കാനും പഞ്ചാര വർത്തമാനം പറയാനും പലരും കാണും. ഈ പ്രായത്തിൽ അതൊക്കെ കേൾക്കുന്ന സുഖവാ. പക്ഷേ ഈ പ്രായം അങ്ങ് കഴിഞ്ഞാലുണ്ടല്ലോ പൊന്നു മോളെ, പിന്നെ കയ്പായിരിക്കും.
അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാനതിനെന്ത് ചെയ്തു എന്നാ?
നീ ചെയ്യാതിരുന്നാ നിനക്ക് കൊള്ളാം. ഈ വീട്ടിലെ സ്ഥിതി നിനക്ക് ഓർമ്മ വേണം. ഉള്ളതിപ്പാതി ഒരുത്തി പിടിച്ചു കുറച്ചോണ്ട് പോയി. അടുത്തവൾ ഇറങ്ങാതെ പറ്റിപ്പിടിച്ച് നിൽക്കുക. പിന്നെ വിഷ്ണുവുണ്ട്. അതും പോരാതെ ഞങ്ങൾ രണ്ട് പ്രേതങ്ങളും കൂടുണ്ട്. നിന്നെ ഒന്ന് മാനം മര്യാദയ്ക്ക് ഇറക്കി വിടണമെന്ന് ആഗ്രഹമേ എനിക്കുള്ളൂ. ഇപ്പോഴത്തെ സ്ഥിതിയിൽ അത് പ്രയാസമാ. പക്ഷെ എങ്ങനെയെങ്കിലും ഞാനത് നടത്തും. എന്താണെന്നറിയോ, വേറെ എന്തും ഞാൻ സഹിക്കും. പക്ഷേ പെമ്പിള്ളാര് വളർത്തു ദോഷം കൊണ്ട് പേരുദോഷം ഉണ്ടാക്കിയെന്നറിഞ്ഞ പിന്നെ ഈ സരസമ്മയ്ക്ക് ജീവനോടെ ഇരിക്കണ്ട. നിന്നെയും വെട്ടിക്കൊന്ന് ഞാനും അങ്ങ് തീരും. ആ, അത്രേ ഉള്ളൂ.
എന്താ എന്താ നിങ്ങൾ പറഞ്ഞത്? ഉള്ളതി പാതി ഞാൻ പിടിച്ചു പറിച്ചോണ്ട് പോയെന്നോ? ഒന്നിനും കൊള്ളിക്കാത്ത ഒരുത്തന്റെ തലയിൽ എന്നെ കെട്ടിവെച്ച് എന്നെ അന്ധകാരത്തിൽ ആഴ്ത്തിയതും പോരാ, എനിക്ക് നുള്ളി തന്ന സ്വത്തിന്റെ കണക്ക് പറയുന്നോ?
വിമലെ, വെറുതെ നീ വാക്കിന്റെ പിന്നാലെ തൂങ്ങി പിടിച്ച് വരില്ലേ? എനിക്ക് എന്നെ തന്നെ പിടിക്കാതിരിക്കുന്ന സമയമാ.
നിങ്ങൾക്ക് നിങ്ങളെ പിടിച്ചില്ലെങ്കിൽ എനിക്കെന്താ? അല്ലെങ്കിൽ തന്നെ ആർക്കാ നിങ്ങളെ പിടിക്കുന്നത്? മൂത്ത മോൾക്ക് കൊടുത്ത മൂന്നേ മുക്കാൽ സെന്റിന്റെ കണക്കും പറഞ്ഞു വന്ന് നിൽക്കുന്നു.
എടി,
നിങ്ങൾ എന്നെ അടിച്ചു അല്ലേ?
ആ അടിച്ചു. ധൈര്യം ഉണ്ടെങ്കിൽ നീ തിരിച്ചടിക്കും. തിരിച്ചടിക്കടി.
വിമലേ, നീ എന്തിനാ ഇല്ലാത്ത വഴക്ക് ചോദിച്ചു വാങ്ങുന്നത്?
ഇവര് ഇവരെന്നെ അടിച്ചു.
വന്നേ,
ഇല്ലാത്ത വഴക്കോ? ഇവരെന്റെ പെറ്റതള്ളയല്ല, ശത്രുക്കാരിയാ, ശത്രുക്കാരി.
നീ ഇങ്ങോട്ട് വന്നേ, പറയട്ടെ.
എന്നെ വിട്, എനിക്ക് ഇവരോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
വിമലെ, ഇങ്ങോട്ട് വരാൻ, ഇങ്ങോട്ട് വന്നടി.
എന്നെ വിട്, ഞാനൊന്ന് സംസാരിക്കട്ടെ.
നിന്നെ കൊണ്ട് ഞാൻ
നോക്കിക്കോ, നിങ്ങൾ അനുഭവിക്കുന്നല്ലേ.
ഇരുട്ടത്ത് എന്തിനാ കിടക്കുന്നേ? നീ എന്നും വെളിച്ചത്ത് കഴിയണമെന്നാ കൊച്ചേട്ടൻ്റെ ആഗ്രഹം. നീയായിട്ട് വെളിച്ചം വേണ്ടാന്ന് വെക്കരുത്.
കൊച്ചേട്ടനൊന്ന് വല്ലാതെ തകർന്നുപോയി. പഠിത്തം നിർത്തി വലിയ വീട്ടിൽ കൊച്ചിനെ എടുക്കാൻ കൊണ്ടാക്കിയ ദിവസം കൊച്ചേട്ടന് കരച്ചിൽ വന്നു. പഠിക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. പഠിച്ച് ജോലി കിട്ടുന്നൊക്കെ സ്വപ്നം കണ്ടിരുന്നു. അത് നടക്കത്തില്ല എന്ന് കണ്ടപ്പോൾ സങ്കടം തോന്നി. പക്ഷെ അതിന് പോലും കൊച്ചേട്ടനെ തകർക്കാൻ കഴിഞ്ഞില്ല. കിട്ടിയ ജോലി സന്തോഷത്തോടെ ചെയ്തു. അങ്ങനെയാണെങ്കിലും കുടുംബം പുലർത്തണമെന്നേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അതുപോലൊരു വലിയ സ്വപ്നമായിരുന്നു കൊച്ചേട്ടന് നീ. അത് നിനക്കറിയാം അല്ലേ? വലിയ സ്വപ്നങ്ങളൊന്നും ഞാൻ കാണുന്നില്ല. എന്നാലും നിന്റെ കൊച്ചേട്ടനേക്കാൾ യോഗ്യനായ ഒരു ചെറുക്കൻ, അല്ലല്ലാത്ത ജീവിതം, അങ്ങനെയൊക്കെ നിന്നെക്കുറിച്ച് ചില സ്വപ്നങ്ങൾ കൊച്ചേട്ടനുണ്ട്. നിന്നെ എപ്പോഴും ചിരിച്ചു കാണണം, എല്ലാ സൗഭാഗ്യങ്ങളോടെയും കാണണം. ഞാൻ സൈക്കിൾ ചവിട്ടുമ്പോൾ നീ കാറിൽ യാത്ര ചെയ്യണം. ഞാൻ നൂറ് രൂപയുടെ ഷർട്ടിടുമ്പോൾ നീ ആയിരം രൂപയുടെ സാരി ഉടുക്കണം. ഞാൻ രണ്ടു നേരം ഭക്ഷണം കഴിക്കുമ്പോൾ നീ നാല് നേരം ഭക്ഷണം കഴിക്കണം. അത്രയൊക്കെ നടന്നില്ലെങ്കിലും മോളെ, ഞാൻ രണ്ട് ചോറുണ്ണുമ്പോൾ നീ ഒരു നേരം പട്ടിണി കിടക്കുന്നത് കാണാനിടവരരുത്. അതെനിക്ക് നിർബന്ധമാണ്. അത് കൊച്ചേട്ടൻ സമ്മതിക്കില്ല. ഈ കൊക്ക് ജീവനെടുത്തോളം നിന്റെ കണ്ണീരെനിക്ക് കാണാൻ വയ്യാത്തോണ്ടാ. അത്രയ്ക്ക് എൻ്റെ മനസ്സിൽ നിന്നെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. നീ എനിക്കിളയ അനിയത്തിയല്ല, സ്വന്തം മോള. അച്ഛൻ മരിക്കുന്ന സമയത്ത് നീ അമ്മയുടെ വയറ്റിലായിരുന്നു. ഈ കൈ പിടിച്ചാ നീ പിച്ച നടന്നത്. ഈ തോളിലിരുന്നാ നീ സ്കൂളിൽ പോയത്. ഞാനാ നിന്നെ സ്കൂളിൽ ചേർത്തത്. ആ കൊച്ചേട്ടൻ്റെ മനസ്സ് നീ വേദനിപ്പിക്കരുത്. കൊച്ചേട്ടൻ മറ്റെന്ത് വേദനയും സഹിക്കും. പക്ഷെ ഇത് ഒരു തെറ്റൊക്കെ ആർക്കും പറ്റും. എന്നാലും എൻ്റെ പൊടിമോക്ക് അങ്ങനെ ഒരു തെറ്റ് പറ്റില്ലെന്നാ എൻ്റെ വിശ്വാസം. നിനക്കെന്തോ ചതി പറ്റി, ഒരു മണ്ടത്തരം, അത്രേ കൊച്ചേട്ടൻ അതിനെക്കുറിച്ച് വിചാരിക്കുന്നുള്ളൂ. അത് തിരുത്തണം എത്രയും വേഗം. ആ ജീവിതം നിനക്ക് പറ്റില്ല മോളെ. അതിനോട് നിനക്ക് യോജിച്ചു പോകാൻ എളുപ്പമല്ല. ഒരു വിവാഹമെന്ന് പറയുമ്പോൾ രണ്ടുപേരുടെ കൂടിച്ചേരൽ മാത്രമല്ല നമ്മുടെ സമൂഹത്തിൽ.
അത് രണ്ട് കുടുംബങ്ങളുടെ ഒന്നാകൽ കൂടിയാണ്. ഒരു വിവാഹം നടക്കുമ്പോൾ അതിലൂടെ കൂടുതൽ ബന്ധുക്കളും സ്നേഹവും കിട്ടുമെന്ന് ഉറപ്പുവരുത്തണം. അല്ലാതെ ഒരു വിവാഹം വഴി ഉള്ള ബന്ധങ്ങൾ നഷ്ടപ്പെടരുത്. അതുമാത്രമല്ല, മുന്നോട്ട് ചിന്തിക്കണം. എങ്ങനെയായിരിക്കും ജീവിതം? കുട്ടികൾ ജനിക്കുമ്പോൾ അവരേത് സന്ദർഭത്തിൽ വളരണം? എങ്ങനെയുള്ള കുട്ടികൾ, എങ്ങനെയുള്ള കുടുംബം, അതൊക്കെ കണക്കിലെടുക്കുമ്പോൾ പൊടിമോളെ, നീ അത് മറക്കണം. മറക്കില്ലേ? അതോ നീ കൊച്ചേട്ടനെ തള്ളിക്കളഞ്ഞ് എല്ലാവരുടെയും മുമ്പിൽ പരിഹാസപാത്രമാക്കൂ? കൊച്ചേട്ടന് പിന്നെ പിടിച്ചു നിൽക്കാനൊന്നുമില്ലാതെ വരും മോളെ. മരിക്കുക അതിലും ഭേദം. ഇല്ല, എനിക്കറിയാം നിനക്കൊരിക്കലും എന്നെ വിഷമിപ്പിക്കാൻ പറ്റില്ല എന്ന്.
നിന്നെപ്പോലെ ഒരാങ്ങളെ വിഷമിപ്പിച്ചാൽ ഇവളെ അനുഭവിക്കും വിഷ്ണു. പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു, എനിക്കെല്ലാം മനസ്സിലായി. ദേ, അവൻ പറഞ്ഞതെല്ലാം നീ കേട്ടല്ലോ. അതാ അതിന്റെ ശരി. പാടില്ലാത്തതൊന്നും ആഗ്രഹിക്കരുത്.
ഇല്ല.
ഇല്ല, ഇനി അമ്മൂമ്മ അത് പറഞ്ഞ് അവളെ വിഷമിപ്പിക്കണ്ട. ഈ വിവരം മറ്റാരും അറിഞ്ഞിട്ടില്ല. അമ്മൂമ്മ അറിഞ്ഞ ഭാവം കാണിക്കണ്ട.
ഞാൻ ആരോടും പറയുന്നില്ല.
എന്നാ പിന്നെ മോള് കിടന്നു, അമ്മൂമ്മയും കിടന്നുറങ്ങിക്കോ, നേരം പോകുന്നു.
ദൈവത്തിന് നന്ദി പറയടി, ഇങ്ങനെ ഒരാങ്ങളെ ചെറുക്കനെ തന്നതിന്. ഓളെ, ഈ പ്രായത്തിൽ ഒരിളക്കത്തിന് പലതും തോന്നും. അതൊന്നും ശാശ്വതമല്ല. ആമ്പിള്ളേര് ചിലപ്പോ കണ്ണും കയ്യും കാണിച്ചെന്ന് വരും. നല്ല തേനൊലിക്കുന്ന വർത്തമാനം പറയും. എല്ലാം വെറുതെയാ, ഒക്കെ കല്യാണം വരെ ഉള്ളൂ. അത് കഴിയുമ്പോ ഇതൊന്നും കാണത്തില്ല. കാണണമെങ്കിൽ വല്ലതും നാല് ചക്രം കയ്യിൽ വേണം. നമ്മൾ പെണ്ണുങ്ങള് സ്വന്തമായിട്ട് നാല് ചക്രം ഉണ്ടാക്കാൻ ഒരു തൊഴിൽ പഠിക്കണം. കൂടെ കഴിയുന്നവനേക്കാൾ നാല് ചക്രം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അവൻ ചിമങ്ങത്തില്ല. അല്ലേൽ ദേ ചെവി നുള്ളിക്കോ, അവന്മാര് ചവിട്ടിത്തേക്കും.
മോളെ, എന്റെ മോള് സ്വന്തം കാര്യം നോക്കി നല്ല ഒരു ജോലിയും കിട്ടിയിട്ട് മതി കല്യാണം കഴിക്കുന്നത്. നല്ല ഒരു ചെറുക്കനെ വിഷ്ണു നിനക്ക് കണ്ടുപിടിച്ചു തരും. നീ അവനെ സ്നേഹിച്ച് അവൻ നിന്നെയും സ്നേഹിച്ച് കഴിഞ്ഞാ മതി. അതാ നല്ലത്. അല്ലാതെ വിഷ്ണുവിനെ വേദനിപ്പിക്കാൻ നോക്കരുത്. കേട്ടല്ലോ മോളെ? മോള് കിടന്നു കിടന്നു.
നിനക്കെന്താടാ ഒന്നും വേണ്ടായേ?
വിശപ്പില്ല.
എന്നാ പിന്നെ നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ അത്ര അരി കുറച്ചേ എടുത്തുള്ളായിരുന്നു. ഇതിപ്പോ ബാക്കിയുള്ളവർ പഴങ്കഞ്ഞി കുടിച്ചു മടുക്കും. അല്ല, അവളുടെ കല്യാണക്കാര്യം എന്തുവായി?
നടത്താം. അവളിനി പഠിക്കാൻ പോണ്ട.
ഉം, അതെന്താ?
ആ തൽക്കാലം അമ്മ ഒന്നും ചോദിക്കരുത്. അവളെ വിടണ്ട, അത്ര തന്നെ.
അവളെ പെണ്ണ് കാണാൻ ആള് വരുമെന്ന് പറഞ്ഞിട്ട്?
വരും.
ഡാ, പറയാനുള്ളത് മുഴുവൻ പറയാതെ നീ എന്തിനാ പാതി വിഴുങ്ങുന്നത്? സത്യം പറ. അവളെ ഇനി പഠിക്കാൻ അയക്കണ്ടെന്ന് പറയാൻ കാര്യം എന്തുവാ? തുറന്നു പറയടാ. എടാ വിഷ്ണു, നിന്നോടാ ചോദിക്കുന്നത്. വിനീത എന്ത് തെറ്റാ ചെയ്തത്?
ശാന്തമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അമ്മയ്ക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ടാ സത്യം പറയാൻ മടിക്കുന്നത്. ഞാൻ പറയാം, പക്ഷെ അമ്മ ബഹളം വയ്ക്കരുത്, അവളെ തല്ലുകരുത്. ഈ പാതിരാ സമയത്ത് അമ്മ ഇവിടെ കിടന്ന് അലറി വിളിച്ചാൽ അയൽക്കാരുണരും, നമ്മുടെ മാനം പോവും. ഇന്ന് വിനീതയെ തെറ്റായ രീതിയിൽ ഒരു പയ്യൻ്റെ കൂടെ കണ്ടു. അവൻ ഓട്ടോ ഡ്രൈവറാ, നമ്മുടെ ജാതിയല്ല. മുരളി എന്നാ പേര്. പകൽ ഓട്ടോറിക്ഷ ഓടിക്കും, രാത്രി മിമിക്രി പരിപാടിക്ക് പോകും.
ഏ എടീ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
അമ്മേ,
ഇവിടെ ഇങ്ങോട്ട് വരാൻ. ആഹാ, വാടി ഇവിടെ. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, നോക്കിക്കോ. ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ടുള്ളൂ കാര്യം.
എന്താ അമ്മേ കാണിക്കുന്നേ?
പഠിക്കാനാന്ന് പറഞ്ഞ് നീ പെണ്ണെ പ്രേമിക്കാനോടി. ഇവിടെ വാടി, ഇന്ന് രണ്ടിലൊന്ന് എനിക്ക് അറിയണം.
അമ്മേ, അമ്മേ വിട്, അമ്മേ തല്ലണ്ടെന്ന്.
ഞാൻ വെച്ചിട്ടുണ്ട് നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
ഇതാ ഞാൻ അമ്മയോട് പറയാറുള്ളത്, അവളെ തല്ലണ്ട.
മാറി നിക്ക്.
ഞാൻ പറഞ്ഞു മനസ്സിലായിക്കോളാം. അമ്മയെ തല്ലണ്ടെന്ന്.
എടി,
അമ്മ തല്ലിയ മതിയെന്ന്.
സരസമ്മേ, എന്താടി ഇത്? എന്തിനാ നീ എന്റെ കൊച്ചിനെ തല്ലിക്കൊല്ലുന്നത്?
നിങ്ങളെ കൊച്ചോ? അവളെ പറ്റിയ ഞാനാ. പെറ്റവക്ക് കൊല്ലാനുള്ള അവകാശമുണ്ട്.
അമ്മയ്ക്ക് എന്താ ഭ്രാന്ത് പിടിച്ചോ?
അതടി എനിക്ക് ഭ്രാന്താ. ഇവളെ കൊന്ന് ഞാൻ ഈ വീടിന് തീ വെക്കും.
എന്താ ഇവിടെ പ്രശ്നം? എനിക്കൊന്നും പിടുത്തം കിട്ടുന്നില്ല. എന്താ ഇവിടെ?
ആ അളിയമ്പാ, ഞാൻ പറയാം.
എനിക്കിനി ജീവിക്കണ്ട, വയ്യ. കുടുംബത്തിന്റെ മാനം കളയാൻ ജനിച്ചവള്, നശിച്ചവള്.
ഓ my God, ഞാൻ എന്താണ് ഈ കേൾക്കുന്നത്? എന്റെ ഭാര്യയുടെ സിസ്റ്റർ ഒരു ഓട്ടക്കാരനെ പ്രേമിക്കുന്നു, അത് ലോക്കാസ്. അളിയൻ അറിയാവോ, ഗൾഫിൽ ഒരു എഞ്ചിനീയറെ കണ്ടുവച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. അത് വേണ്ടി സിസ്റ്റർ ലോയ്ക്ക് വേണ്ടിയിട്ട്. I am going out. ഇന്ന് രാത്രി തന്നെ അവനെ കണ്ടുപിടിച്ച് രണ്ട് പൊട്ടിക്കണം. ഈ ഗൾഫ് സുനിൽ കുമാറിന്റെ സിസ്റ്റർ ലോയെ പ്രേമിക്കാൻ ധൈര്യം കാണിച്ച അവനെ അവന്റെ ഓട്ടോടെ നട്ടില് തല്ലി ഓടിക്കും.
അളിയ, ഇപ്പൊ അയൽവക്കക്കാരെ അറിഞ്ഞിട്ടുള്ളൂ, നാട്ടുകാരെ മുഴുവൻ അറിയിക്കണ്ട.
എല്ലാരും അറിയിക്കും, എല്ലാരും അറിയട്ടെ, എല്ലാരും അറിയട്ടെ, എല്ലാരും അറിയട്ടെ.
അളിയ, ഒച്ച വെക്കരുത്. ഒച്ച വെക്കാതെ അളിയൻ പോയി കിടന്ന് ഉറങ്ങ്, ഉറങ്ങ.
ഇല്ല, എന്റെ ഉറക്കം നഷ്ടപ്പെട്ടു കഴിഞ്ഞു, എന്റെ ഉറക്കം നഷ്ടപ്പെട്ടു കഴിഞ്ഞു.
വനജേ, വനജേ, അളിയനെ കൊണ്ട് കിടത്താൻ.
ഇങ്ങോട്ട് വരാൻ. എന്നാ പിന്നെ അവിടെ നിന്നോ.
ദേ, അവൾക്ക് വയറ്റിലുണ്ടെന്നാ തോന്നുന്നേ. അതാ തളയ്ക്കിത്ര കലി കയറിയത്.
വല്ല അറ്റവും മൂലയും കേട്ടിട്ട് നീ ഇങ്ങനെ ഒരു തീരുമാനത്തിൽ എത്താതെ വിമലേ.
ശോ, ഈ മനുഷ്യൻ എന്തോ കേൾക്കാനാണ് ഇവിടെ തൂങ്ങി പിടിച്ച് നിൽക്കുന്നേ? പോയി കിടക്കടി.
അമ്മ എന്ത് കേൾക്കാനാ നിൽക്കുന്നേ?
ദേ, തറുതല പറയാൻ പഠിക്കരുത്, കൊല്ലും ഞാൻ. കുഞ്ഞമ്മേ കുഞ്ഞമ്മേന്നും പറഞ്ഞ് ഇനി അവളുടെ പുറകെ എങ്ങാനും പോകുന്ന കണ്ടാ ശരിപ്പെടുത്തും ഞാൻ. പൊയ്ക്കാത്ത് കേറി പൊടിയാത്ത്. ദേ കളി കണ്ടോ? ഇതങ്ങനൊന്നും തീരുന്ന കാര്യമല്ല. നിങ്ങൾ നോക്കിയോ, ഇത് പ്രശ്നം വേറെയാ.
ആ
ഉം
വാ, വന്നിരുന്ന് ഉറങ്ങ്, വന്നേ.
നിങ്ങൾ പോയി കിടന്നുറങ്ങിക്കോ, ഞാൻ കേക്കട്ടെ എന്തോ പറയുന്നെന്ന്.
ഓ, ഇവിടെ കാര്യം.
ഓ, ഇങ്ങനൊരു മനുഷ്യൻ കേൾക്കാനും സമ്മതിക്കത്തില്ല.
പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്, ആങ്ങളമാരും നാത്തുമാരും തമ്മിലടിക്കും കഥയാണ്.